Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കരവിരുതിന്റെ കലാസൃഷ്ടിയിൽ ക്യാൻവാസിൽ തെളിഞ്ഞു വന്നത് ഒരു കൂട്ടം പുതുവർണ്ണ ചിത്രങ്ങൾ. മണിക്കൂറുകളോളം നീണ്ട പ്രയത്നത്തിൽ ക്യാൻവാസിൽ ഓയിൽ പെയിന്റിലാണ് ചിത്രശില്പകലാ പ്രവർത്തകർ കണ്ണിന് ഇമ്പമാർന്ന വ്യത്യസ്ത ചിത്രങ്ങൾ വരച്ചത്. pattambi പ്രദേശത്തെ ചിത്രശില്പകലാ പ്രവർത്തകരുടെ സൗഹൃദ കൂട്ടായ്മയാണ് ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റ് pattambi അഥവാ ക്യാമ്പ് എന്നത്. ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് pattambi ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചിത്രകലാ ക്യാമ്പ് ഒരുക്കിയത്. നേരത്തെ ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രൊഫസർ അബ്ദുൽ കരീം നിർവഹിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ രൂപം കൊണ്ട സംഘടന ഇതിനകം ചിത്രപ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് സ്ഥിരമായി ചിത്രങ്ങൾ കാണാൻ pattambi യിൽ ഒരിടം ഒരുക്കുക എന്ന പ്രധാന ലക്ഷ്യത്തോടു കൂടിയാണ് ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് സംഘാടകരിലൊരാളായ പരമേശ്വരൻ മാസ്റ്റർ പറഞ്ഞു.
pattambi പ്രദേശത്തെ ചിത്രകലയെ ബന്ധപ്പെട്ട ആളുകളുടെ കൂട്ടായ്മയായ ക്യാമ്പ് കഴിഞ്ഞ മെയ് മാസത്തിലാണ് രൂപീകരിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തുകയുണ്ടായി. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എല്ലാ പ്രതിമാസം ക്യാമ്പുകൾ, അതുപോലെ തന്നെ പ്രദർശനം തുടങ്ങിയവ നടത്തുകയുണ്ടായി. അങ്ങനെ ഇന്നിവിടെ ഇരുപത്തിമൂന്ന് ചിത്രകാരന്മാരാണ് ഈ ക്യാമ്പിൽ ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ചിത്രകലയുമായി ബന്ധപ്പെട്ട വിവിധ മേഖലയിലെ ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ചിത്രകല ജന്മസിദ്ധമായ കഴിവുള്ളവരും അതുപോലെ അക്കാഡമി പഠനം പൂർത്തിയാക്കിയ ആൾക്കാരുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു ദൃശ്യ സംസ്കാരം. pattambi യിൽ ഒരു ആർട്ട് ഗാലറിയില്ല. ഒരു ഗാലറി ഉണ്ടാകുന്നത് വരെ ഈ സമൂഹത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും ഇത്തരത്തിലുള്ള ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇന്നിവിടെ വിവിധ മേഖലയിലെ ആളുകളാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
ലക്ഷ്യങ്ങളും പ്രവർത്തന പരിപാടികളും സംഘടന ഇനിയും മുന്നോട്ട് വെക്കുന്നുണ്ട്. തൊഴിൽപരമായും ജീവിതശൈലിയുടെ ഭാഗമായും കലാസൃഷ്ടി നടത്തുന്ന നിരവധി പേർ ഈ പ്രദേശത്തുകാരായിട്ടുണ്ട്. ഇവരിൽ പലരും തങ്ങളുടെ കലാസൃഷ്ടികൾ പലയിടത്തും പ്രദർശനങ്ങൾ നടത്തി കാഴ്ചയുടെ അനുഭവം മറ്റുള്ളവർക്ക് പകർന്നു നൽകിയവരാണ്. ജന്മസിദ്ധമായും അക്കാദമിക് പഠനം വഴിയും മികവ് നേടിയെടുത്ത പ്രതിഭകൾക്ക് ഒത്തുചേരുവാനും പ്രദർശനം നടത്തുവാനുമുള്ള ഒരു വേദിയായി ഈ കൂട്ടായ്മ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥിരമായി ഒരു ആർട്ട് ഗാലറി pattambi യിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടി സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനും സംഘടന ഉദ്ദേശിക്കുന്നുണ്ട്. pattambi യുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ഈ കലാകാരുടെ കൂട്ടായ്മയ്ക്ക് വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് പ്രത്യാശിക്കുന്നു.